യൂത്ത്‌കോൺഗ്രസ് ആലപ്പുഴ ജില്ലാ കമ്മിറ്റി രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. ആലപ്പുഴ മെഡിക്കൽ കോളേജുമായി സഹകരിച്ചാണ് ക്യാമ്പ് നടത്തിയത്. സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഉദ്ഘാടനം ചെയ്തു.
യൂത്ത്‌കോൺഗ്രസ് ആലപ്പുഴ ജില്ലാ കമ്മിറ്റി രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. കായംകുളം ലയൺസ് ക്ലബ്ബിൽ നടന്ന രക്തദാന ക്യാമ്പിന്റെ ഉദ്ഘാടനം സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ നിർവഹിച്ചു.
ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയെ സംബന്ധിച്ചിടത്തോളം ആ സേവന രംഗത്തും കൃത്യമായ അടയാളപ്പെടുത്തൽ, പ്രത്യേകിച്ച് ഇവിടെ നേരത്തെ പ്രതിപാദിക്കപ്പെട്ട വയനാട്ടിലുണ്ടായ പ്രകൃതി ദുരന്തവുമായി ബന്ധപ്പെട്ട വിഷയത്തിന് സംസ്ഥാനത്ത് എല്ലാ ജില്ലാ കമ്മിറ്റികളോടും അവിടെ ഏറ്റവും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന മനുഷ്യന്മാർ അടിസ്ഥാന സാധനങ്ങൾ ലഭ്യമാക്കുവാൻ വേണ്ടി യൂത്ത് കെയർ യൂത്ത് കോൺഗ്രസ് ഒരു കളക്ഷൻ സെന്റർ ആരംഭിച്ചപ്പോൾ ആ കളക്ഷൻ സെന്ററിലേക്ക് മറ്റ് ജില്ലകളിൽ നിന്ന് ആദ്യത്തെ വലിയ ലോഡുമായി എത്തുന്ന ജില്ലാ കമ്മിറ്റി അത് ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയാണ് എന്നുള്ള കാര്യം പ്രത്യേകമായി പരാമർശിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
ആലപ്പുഴ മെഡിക്കൽ കോളേജുമായി സഹകരിച്ചാണ് മെഗാ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചത്. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് എം.ബി. പ്രവീൺ അധ്യക്ഷത വഹിച്ചു. യൂത്ത് കെയർ ജില്ലാ കോർഡിനേറ്റർ ഷാനവാസ് മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് അരിത ബാബു, മീനു സജീവ്, എൽദോ ബാബു വട്ടക്കാവിൽ, ഷമീം ചീരാമത്ത്, നൌഫൽ ചെമ്പകപ്പള്ളി, അജിമോൻ കണ്ടല്ലൂർ, റെജിനസ് ഉണ്ണിത്താൻ, തൻസീർ കണ്ണനാങ്കുഴി, അനന്തനാരായണൻ, ശിവമോഹൻ, ആസിഫ് സെലക്ഷൻ, റഫീഖ് പാലമേൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.